നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഹൂസ്റ്റണിലെ തോമസ് കുട്ടി, തോമസ് ഐപ്പെന്ന് പറയുന്ന തോമസ് കുട്ടി. അദ്ദേഹം വലിയൊരു സോഷ്യൽ വർക്കറാണ്. സോഷ്യൽ വർക്കർ എന്ന് പറയുമ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മദ്യപാനത്തിന് അഡിക്റ്റായിട്ടുള്ള ആളുകളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന, മദ്യപാനം നിർത്തലാക്കിക്കുന്ന ആ ഒരു സോഷ്യൽ വർക്കാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പം തോമസ് അവറുകളുമായി നമുക്ക് 10 മിനിറ്റ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് അറിയാം. എങ്ങനെയാണ് അദ്ദേഹം ആ ഒരു പ്രവർത്തനം നടത്തുന്നത്, എങ്ങനെയാണ് മദ്യത്തിന് അടിമയായ ഒരാളെ തിരിച്ചു കൊണ്ടുവരുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ നമുക്കത് കേൾക്കാം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഒരു മദ്യം സ്ഥിരമായി കഴിക്കുന്ന ഒരാൾ, അതിപ്പം ആരോ ആവട്ടെ, ഞാനാകാം, മറ്റൊരാളാകാം, ആരോ ആവട്ടെ, ആ ഒരു മനുഷ്യനെ എങ്ങനെയാണ് അങ്ങ് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്?
ഞാൻ ഇത് പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നാണ് പറയാൻ പറ്റുന്നത്. ഞാൻ ഈ അമേരിക്കയിൽ വന്നിട്ട് ഏകദേശം 47 വർഷമായി. വന്ന കാലം മുതൽ പലതരമായ ബിസിനസ്സുകളിലും കാര്യങ്ങളിലുമൊക്കെ ഏർപ്പെട്ട് ഞാൻ ജീവിച്ചിരിക്കുകയായിരുന്നു. ആദ്യകാലം വന്ന സമയത്തൊന്നും എനിക്ക് ആൽക്കഹോളിനെ പറ്റി ഒരു പ്രശ്നവും ഒന്നും അറിയത്തില്ലായിരുന്നു. എന്നാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സാമൂഹിക ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു.
എന്ത് ബിസിനസ്സാണ് ചെയ്തുകൊണ്ട്?
ഞാൻ അപ്ലയൻസ്, ഫർണിച്ചർ, ടെലിവിഷൻ അങ്ങനെ റീറ്റെയിൽ രംഗത്തായിരുന്നു. അതുകൊണ്ട് പലതരത്തിലുള്ളതായ കസ്റ്റമേഴ്സ്, എല്ലാ ടൈപ്പിലുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്തുകൊണ്ടേയിരുന്നു. ഈ ബിസിനസ്സിൻ്റെ ഒക്കെ ഡെവലപ്മെൻറ്റിൻ്റെ സ്റ്റേജിലായിട്ട് തന്നെ നമുക്ക് ഒരു സോഷ്യൽ ലൈഫിൻ്റെ ഭാഗമായിട്ട് ആൽക്കഹോള് ഒരു ജീവിതത്തിൻ്റെ ഒരു തമാശനൊക്കെ തുടങ്ങി വെച്ചതാണ്. പക്ഷേ അത് പിന്നീട് അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയിട്ട് അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ചേർന്നു. അപ്പോൾ അന്നൊന്നും ഇത് മദ്യപാനം ഒരു രോഗമാണെന്നുള്ളൊരു ബോധ്യം എനിക്കില്ലായിരുന്നു.
അപ്പം അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മദ്യപാനം ഒരു രോഗമാണോ?
തീർച്ചയായിട്ടും
അതൊരു പുതിയ അറിവാണ്.
മദ്യപാനാസക്തിയും മദ്യപാനവും ഒരു രോഗമാണ്. അതിനിവിടെ അമേരിക്കയിലാണെങ്കിൽ ഇവിടുത്തെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനൊക്കെ it is classified it is a addiction as disease. അതുകൊണ്ട് ഇവിടുത്തെ ഇൻഷുറൻസ് പോലും ഒരു അസുഖമായതുകൊണ്ട് മെഡിക്കൽ കവറേജ് കിട്ടുന്നതാണ്. മദ്യപാനം ഒരു രോഗമാണെന്നുള്ളത് ലോകാരോഗ്യ സംഘടനയും ലോകം മൊത്തവും മെഡിക്കൽ സയൻസും മൊത്തം അഡ്മിറ്റ് ചെയ്തിരിക്കുന്നൊരു കാര്യമാണ്. എനിക്കിത് അറിയത്തില്ലായിരുന്നു. അത് ഞാൻ പിന്നീട് ഇത് നിർത്താൻ നോക്കിയിട്ട് നിർത്താൻ പറ്റാത്ത ഒരവസ്ഥയായി.
എത്ര നാൾ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു? എല്ലാ ദിവസവും കഴിക്കുമായിരുന്നോ?
ഞാൻ ആദ്യമൊക്കെ വല്ലപ്പോഴും കാണും കമ്പനിക്കൊക്കെ കുടിക്കുന്നൊരു സ്വഭാവമുള്ളായിരുന്നു. പിന്നീട് അതൊരു നിത്യേന ആയി. അത് പിന്നെ അത് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു പരുവമായി മാറി.
പകൽ സമയത്തും രാത്രിയിലും?
പകലും രാത്രി അതൊക്കെ അതിൻ്റെ ഒരു അഡ്വാൻസ് സ്റ്റേജിലാണ് ഇത് വരുന്നത്. മറ്റേ വല്ലപ്പോഴുമായിട്ട് കാണും ഒന്നോ രണ്ടോ കുടിക്കുന്ന പോലെ അല്ലല്ലോ. അങ്ങനെ അതൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയപ്പോൾ അത് മാറ്റാൻ പറ്റാതെ പോകും.
അത് എന്തുകൊണ്ടാണ് അത് മാറ്റാനുള്ളൊരു അങ്ങനെ ഒരു തീരുമാനത്തിലെത്താനുള്ള കാരണം എന്താ?
അപ്പോൾ എങ്ങനെ
ഈ മദ്യപാനം നിർത്തണം എന്നുള്ളൊരു തോന്നൽ വന്ന എന്തുകൊണ്ടാണ്?
മദ്യപാനം നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
അതിന് വല്ല ഇൻസിഡൻസ് വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ഒരു
പല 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 കാരണങ്ങളുമുണ്ട്.
ബിസിനസ്സിനെ ബാധിക്കുകയോ?
മദ്യപാനം ബിസിനസ്സിനെ ബാധിക്കും, ആരോഗ്യത്തെ ബാധിക്കും, കുടുംബജീവിതത്തെ ബാധിക്കും, ജോലിയെ ബാധിക്കും, ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലത്തെയും ബാധിക്കുന്ന ഒരവസ്ഥയാണ് ഈ മദ്യപാനത്തിൻ്റെ അഡിക്ഷൻ്റെ ഒരു അവസ്ഥ.
അല്ല, അങ്ങ് ഇത് നിർത്താനുള്ള കാരണത്തിലേക്ക് വരാനുള്ള എന്താണ്?
ഞാൻ പല പ്രാവശ്യം ഇത് നിർത്താനായിട്ട് ശ്രമിച്ചു.
അല്ല, അത് എന്തുകൊണ്ട്? ഇപ്പം മദ്യപിക്കുന്ന ഒരാൾ അങ്ങനെ പെട്ടെന്ന് നിർത്താൻ തയ്യാറാവില്ല. അത് അദ്ദേഹം അവരൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അത് മദ്യം ഇപ്പം മദ്യം ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ വല്ലപ്പോഴും കഴിക്കുന്നത് മാത്രമല്ല, റെഗുലറായിട്ട് തന്നെ കഴിക്കുന്നവർ എല്ലാ ദിവസവും അവർക്ക് മദ്യം കഴിക്കണമെന്നൊരു തോന്നലുണ്ടാവും. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലൊക്കെയാണ്. ചിലപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലി സമയത്ത് കഴിക്കുന്നവരുണ്ട്, ബിസിനസ് ചെയ്യുന്നവർ ആ സമയത്ത് കഴിക്കുന്നവരുണ്ട്. അതിലൊക്കെ അത് അവസാനം ഒരു സ്റ്റേജിലായിരിക്കും. 24 മണിക്കൂറും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നത് അത് അവസാനത്തെ ഘട്ടമായിരിക്കും. അതിന് മുൻപ് എല്ലാ ദിവസവും വൈകിട്ട് ഇത് രണ്ട് പെഗ് കഴിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. നമ്മുടെ സമൂഹത്തിൽ കൂടുതലും കാണുന്നത് അങ്ങനെയാണ്.
അങ്ങനെയുള്ളവരെ മദ്യപാനം എന്ന് പറയാനൊക്കത്തില്ല.
അല്ല, അത് അങ്ങയുടെ ഒരു ജീവിത രീതിയിൽ, ജീവിത ശൈലിയിൽ, അല്ലെങ്കിൽ അങ്ങയ്ക്കുണ്ടായ ഒരു ഇത് നിർത്തണം എന്ന് തോന്നാനുണ്ടായ ഒരു കാരണം അതെന്താണ്?
മദ്യപാനം കൊണ്ട് മൊത്തം നഷ്ടമായിരുന്നു ഉണ്ടായിരുന്നത് ജീവിതം മൊത്തം. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ആരോഗ്യം, ധനം, സമ്പത്ത്, കുടുംബത്തിലെ സമാധാനം, ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ഘടകങ്ങളാണ്.
അതെല്ലാം അങ്ങേക്കുണ്ടായി.
എല്ലാം ഉണ്ടാകും. എനിക്കുണ്ടായി എന്നുള്ളതല്ല, ഇത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു അവസ്ഥയും കൂടാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മാറുക എന്നുള്ളത് അത്യാവശ്യം അല്ലെങ്കിൽ അത്യന്താപേക്ഷിതം ആയ ഒരു വസ്തുതയാണ്. അതെത്ര ശ്രമിച്ചാലും ഈ രോഗാവസ്ഥയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ തന്നെത്താനെ നിർത്താനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ഇവിടെ അഡിക്ഷൻ സെൻറ്റേഴ്സും അതും ഇതുമൊക്കെ ഉണ്ട്. അങ്ങനെ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ശരിയായിട്ടും അതിൻ്റെ പ്രിൻസിപ്പിൾസിനെ ഫോളോ ചെയ്തില്ലെങ്കിൽ വീണ്ടും റിലാപ്സ് എന്ന് പറയുന്നു, വീണ്ടും ഈ ആസക്തിയിലേക്ക് വീണു പോകും. There is a saying, once an alcoholic always an alcoholic. അവൻ്റെ മരണപര്യന്തം അവൻ ആൽക്കഹോളിക്കായിട്ട് ആൽക്കഹോളിസത്തിലേക്ക് തിരിച്ചു പോകാനൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് once an alcoholic always an alcoholic. അതുകൊണ്ട് ഇത് ട്രീറ്റ്മെൻറ്റിൽ കൂടെ മാറും.
മാറ്റാനായിട്ട് സാധിക്കും. പല പ്രാവശ്യം ഞാൻ ട്രീറ്റ്മെൻറ്റ് പോയെങ്കിലും വീണ്ടും വീണ്ടും റിലാപ്സായി. ആ റിലാപ്സ് ആയതുകൊണ്ടാണ് എനിക്കൊരു ഒരു ഒരു ഡിറ്റർമിൻഡായിട്ട് ഞാനൊരു തീരുമാനമെടുത്തത് എങ്ങനെയാണ് നിർത്തണമെന്ന്. അപ്പം നിർത്തണം എന്ന് വരികിൽ ഇതിനെ ഈ ആൽക്കഹോളിക് അനോണിമസ് എന്ന് പറഞ്ഞ ഒരു വേൾഡ് വൈഡ് മൂവ്മെൻറ്റ്, അതിനകത്ത് ഫസ്റ്റ് 12 സ്റ്റെപ്പ് പ്രോഗ്രാമാണ്. അതിൻ്റെ 12 സ്റ്റെപ്പ് പ്രോഗ്രാമിൽ ആദ്യത്തെ ഒന്നാമത്തെ പടി എന്ന് തന്നെ പറയുന്നത് നമ്മൾ ഇതിന് ഒരടിമയാണ് എന്ന് നമ്മൾ സ്വയം സമ്മതിക്കുകയും നമ്മുടെ ആ ബലഹീനത പൂർണ്ണമായി ഒരു ഹയർ പവറിന് അല്ലെങ്കിൽ ദൈവത്തിന് സമർപ്പിക്കണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ. ആ ഒരു തീരുമാനത്തിലെടുക്കുന്ന ഒരു ടോട്ടൽ സറണ്ടറിൽ കൂടെ മാത്രമേ ഒരു മദ്യപാന ആസക്തിയുള്ളൊരു മനുഷ്യന് മദ്യപാനത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. ബലഹീന മനുഷ്യർക്ക് തീരുമാനമൊക്കെ എടുക്കാം, പക്ഷെങ്കിൽ ഒരു ദിവസം, 2 ദിവസം, ഒരു മാസം, ഒരു വർഷം, 3 വർഷമൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഈ ആസക്തിയിലേക്ക് തിരിച്ചു പോകും. അതുകൊണ്ടാണ് ഇത് പറയുന്നത് once an alcoholic always an alcoholic. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 15 വർഷമായി ഞാൻ കുടിച്ചിട്ട്, പുകവലിച്ചിട്ട്. പക്ഷെങ്കിൽ എന്ന് വേണേലും എനിക്ക് തിരിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ തിരിച്ചു പോകാതിരിക്കാനായിട്ട് there is a principle called one day at a time. അതാണ് ഈ എയുടെ മെയിൻ പ്രിൻസിപ്പിൾ.
അത് വല്ല മെഡിസിൻ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇതിന് മെഡിസിനൊക്കെ ഇപ്പോൾ ഉണ്ട്, പക്ഷേങ്കിൽ അങ്ങനെ കാര്യമായിട്ടൊരു മെഡിസിൻ മെഡിക്കൽ സയൻസിനൊരു മരുന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. മരുന്ന് കൊടുത്താൽ മാറുന്നതാണെങ്കിൽ ഇത് അങ്ങ് മാറിയേനെ. പക്ഷെങ്കിൽ
അല്ല, ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ ചെല്ലുമ്പോൾ ചില മരുന്നുകളൊക്കെ കൊടുക്കാറുണ്ടല്ലോ.
കൊടുക്കാറുണ്ട്. പക്ഷെങ്കിൽ പിന്നെ എന്തിനാ മനുഷ്യൻ വീണ്ടും വീണ്ടും ഇതിലേക്ക് വീണ് പോകുന്നത്? അതൊന്നും എഫക്റ്റീവല്ല. ഇതുവരെ അതിന് തക്കതായ ഒരു മരുന്ന് മെഡിക്കൽ സയൻസ് കണ്ടുപിടിച്ചിട്ടില്ല.
ഞാൻ കേട്ടിട്ടുണ്ട്, ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി ചികിത്സ തേടിയ ആളുകൾ വീണ്ടും അതിലേക്ക് വരികയാണെങ്കിൽ അവർ പിന്നെ മരണത്തിലേക്ക് നടന്നെടുക്കുന്നു എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത് ശരിയാണോ?
ഇത് ശരിയാണ്.
അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റിൽ കൊടുക്കുന്ന മരുന്നുകളുടെ എഫക്റ്റ് അല്ലേ അത്?
മരുന്നുകളുടെ എഫക്റ്റ് കൊണ്ട് ക്രേവിങ് എന്ന് പറഞ്ഞ സംഗതി, നമുക്കൊരു ആസക്തി, അത് മാറി നിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മരുന്ന് കൊണ്ട് തന്നെ ജീവിതകാലം മുഴുവൻ പിടിച്ചു നിൽക്കാനൊക്കത്തില്ല. അത് കുറേ നാൾ കഴിയുന്നതുകൊണ്ട് ഈ ക്രേവിങ് മാറിക്കഴിഞ്ഞാൽ സാധിക്കും. പക്ഷെങ്കിൽ എന്നാലും ഈ ആസക്തി നമ്മുടെ ബ്രെയിനിൽ കിടക്കുന്നിടത്തോളം കാലം ഏത് സമയത്തും വീണു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും സേഫായിട്ടുള്ളത് നമ്മുടെ ജീവിതകാലം ഇനി മദ്യപിക്കത്തില്ല എന്നുള്ള തീരുമാനം എടുക്കുന്നതിന് പകരം ഇന്ന് ഈ ദിവസം ഞാൻ മദ്യപിക്കത്തില്ല എന്നുള്ള ഒരു തീരുമാനം എടുത്തുകൊണ്ട് every day you renew it. അതാണ് ഈ എയുടെ 12 പ്രിൻസിപ്പിളിലെ പ്രധാനമായ ഒരു പോയിന്റ്.
ഞാൻ നാട്ടിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ചില ഡോക്ടർമാരൊക്കെ പറയുവാനുണ്ട്, നിങ്ങൾ ഡെയിലി ഒരു 2 പെക്കൊക്കെ കഴിക്കുന്നവർ ഒരു പെഗ്ഗെന്ന് പറയുന്നത് 30 അല്ലെങ്കിൽ ഒരു 60 ആണെന്ന് തോന്നുന്നു അല്ലേ? അല്ലെ രണ്ട് 60ഒക്കെ കഴിക്കുമ്പോൾ അത് 120 മില്ലിയൊക്കെ കഴിക്കുന്നത് അത് ഒരു റെഗുലർ മെഡിസിൻ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
നാട്ടിലെ അളവ് എനിക്കറിയത്തില്ല. അതെ,
അത് ഇനി കുടിക്കാൻ വേണ്ടി പറയുന്നതാണോ എന്നെനിക്കറിയില്ല, പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
മെഡിക്കൽ സയൻസിൻ്റെ ഒരു അഡ്വൈസ് പറയാനായിട്ട് എനിക്കൊരു മെഡിക്കലി ക്വാളിഫൈഡ് അല്ല ഞാൻ. ഞാൻ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ എനിക്ക് പറയാനായിട്ട് സാധിക്കൂ.
ചില മെഡിസിൻ തന്നെ നമ്മൾ എടുക്കുമ്പോൾ അതിനകത്ത് ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട്.
കാണും,
അതിനകത്ത് അവരുടെ ഡിസ്ക്രിപ്ഷൻ പറയുന്നുണ്ട്.
അതെല്ലാം മെഡിക്കലി പ്രൂവ്ഡാണ്. മനുഷ്യൻ്റെ ആരോഗ്യത്തെ അത് ഹാനികരമായിട്ട് ബാധിക്കാതെ അതിൻ്റെ ഒരു റേഷ്യോയിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ആൽക്കഹോളിക് എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിയിന്മേൽ അവന് നിയന്ത്രണമില്ല. ദിവസം ഒന്നോ രണ്ടോ പെഗ് കുടിച്ചിട്ട് അവനവൻ്റെ ജോലി നോക്കി പോകുന്നവർക്ക് പറ്റിയല്ല ഈ പറയുന്നത്. ഈ കുടി മൂലം നാശത്തിലേക്കും നഷ്ടത്തിലേക്കും മരണത്തിലേക്കും ഒക്കെ പോകുന്ന അവസ്ഥയാണ് ഈ ആൽക്കഹോളിസത്തിൻ്റെ ഒരു ക്രോണിക് സ്റ്റേജ്. ആ സ്റ്റേജിൽ നിന്ന് മാറി നിൽക്കാനായിട്ടാണ് ഈ ആൽക്കഹോളിക്സിന് ബുദ്ധിമുട്ടാകുന്നത്. അവരെയാണ് ആൽക്കഹോളിക്സ് എന്ന് പറയുന്നത്.